ഇപ്പം കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് നമ്മുടെ നാടിൻ്റെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ. നമ്മുടെ കുറച്ച് വേണ്ടപ്പെട്ടവർ, നമുക്ക് വേണമെന്നുള്ള കുറച്ച് പേര് അവിടെ ആ ഉരുൾപൊട്ടൽ പെട്ടുപോവുകയും കുറേ ഉറ്റവരെ നഷ്ടപ്പെട്ട കുറച്ച് പേര്, രക്ഷപ്പെട്ട കുറച്ച് പേരുടെ വേദനയൊക്കെ നമ്മൾ കണ്ടിട്ട് ഓരോ വീഡിയോസ് കാണുമ്പോഴും ഓരോ ശരീര അവയവങ്ങളാവട്ടെ മൃതദേഹങ്ങളാവട്ടെ ഇതെല്ലാം കാണുമ്പോഴും ആരെന്ന് പോലും അറിയില്ലെങ്കിലും നമുക്ക് നമ്മുടെ ആരെയോ നഷ്ടപ്പെട്ട ഒരു വേദനയിൽ നമ്മളെല്ലാവരും ഒരു എനിക്ക് ഉറപ്പുണ്ട് ഒരുവിധപ്പെട്ട എല്ലാവരും ഓരോ വീഡിയോസ് കാണുമ്പോഴും ഒരുവിധപ്പെട്ട എല്ലാവരുടെയും കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീരെങ്കിലും വന്നിട്ടുണ്ടാവും. ആ ഒരു അവസ്ഥയിൽ കൂടി നമ്മളെല്ലാവരും കടന്നു പോകുമ്പോഴും നമ്മൾ മറു സൈഡിൽ കാണുന്നുണ്ട് ആരാ എന്താന്ന് പോലും അറിഞ്ഞൂടാത്ത കുറച്ച് പേർക്ക് വേണ്ടിയിട്ട് സഹായിക്കാനായിരുന്നാലും ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാനായിരുന്നാലും മറ്റൊരു വിഭാഗ വിഭാഗം ഇറങ്ങുന്നത്. ആ ഒരു അവസ്ഥയിൽ നമ്മൾ ഇതിലും വലിയൊരു പ്രളയം വന്നപ്പോഴും നമ്മൾ അതിജീവിച്ചവരാണ്, ഇതും അതിജീവിക്കും. ഈ ഒരു അവസ്ഥയെ എല്ലാ അവിടെ ദുരിതം അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായിട്ട് നമ്മുടെ ഒരുപാട് പേര് കൂടെയുണ്ട്. അവിടെ എത്താൻ പറ്റാത്തവർ അവരെ കൊണ്ട് പറ്റുന്ന സഹായം ക്യാഷായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു രീതിയിൽ നമ്മളതിനെ ഓവർകം ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് ചില മനുഷ്യരുണ്ടല്ലോ, ശരിക്ക് പറയേണ്ടത് ഇവിടെ എനിക്കിപ്പോൾ യൂട്യൂബിൽ മീൻസ് ഈ വീഡിയോയിൽ എനിക്കത് പറയാൻ പറ്റില്ല. ഞാൻ ഈ നമ്മുടെ ഈ ദുരിതത്തെ വെച്ചിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ കരുതിയതല്ല, പക്ഷേ ആ മാറ്റർ ഒന്നും വെച്ചിട്ടല്ല ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് രാവിലെ ഞാനൊരു ന്യൂസ് കണ്ടു. അതിന് അതിന് ആസ്പദമായിട്ടുള്ള കമൻറ്റ് വാർത്തയും ഞാൻ രണ്ട് ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. മുലപ്പാൽ ആവശ്യമുള്ള കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറയണം, തരാമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര്, കാരണം മാതാ അമ്മമാരെ നഷ്ടപ്പെട്ട പൊടി കുഞ്ഞുങ്ങളുണ്ടാവും, അല്ലെങ്കിൽ അമ്മമാരെന്തെങ്കിലും I mean അപകടം പറ്റിയിട്ട് ആശുപത്രിയിൽ കിടക്കുന്ന പൊടി കുഞ്ഞുങ്ങളുണ്ടാവും. അവർക്ക് മുലപ്പാൽ വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞിട്ട് സ്ത്രീകൾ വന്നിട്ടുണ്ടായിരുന്നു മുന്നോട്ട്. അപ്പം അതിൻ്റെ താഴെ വന്നിട്ട്, അതായത് ഈ ഒരു അവസ്ഥയിൽ, ഇങ്ങനൊരു അവസ്ഥയിൽ നമ്മുടെ കേരളം കടന്നു പോകുമ്പോൾ പറ്റുന്നത്, നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം, ഇപ്പം ഈ പറഞ്ഞ പോലെ മുലപ്പാൽ കൊടുക്കാന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു കാര്യമാണത്. ആ കുഞ്ഞുങ്ങൾക്ക്, മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അത് അതാണ് വേണ്ടത്, അവരുടെ ആഹാരമാണത്. ഓരോ രീതിക്കും പറ്റുന്ന പോലെയെല്ലാം നമ്മളെ സഹായിക്കാൻ മുമ്പോട്ട് വരുമ്പം അതിൻ്റെ താഴെ വന്നിട്ട് എനിക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ടൊരു മഹാൻ പിതൃശൂന്യൻ. എനിക്ക് മീൻസ് സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ പോസ്റ്റ് കണ്ടപ്പോൾ ഞാൻ അവനെ വിളിച്ചതൊന്നുമല്ല. അവനെ എങ്ങനെ എനിക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണമെന്ന് പറഞ്ഞിട്ട വീഡിയോയുടെ താഴെ എനിക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ പിതൃശൂന്യൻ വന്ന് കമൻ്റ് ഇട്ടു. പക്ഷേ ഉണ്ടല്ലോ, ഈ ഒരു സാഹചര്യത്തിൽ പോലും എനിക്ക് കിട്ടിയൊരു സാറ്റിസ്ഫാക്ഷൻ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് എനിക്കത് എക്സ്പ്രസ് ചെയ്യാൻ അറിഞ്ഞിട്ട് എക്സ്പ്രസ് ചെയ്ത് നിങ്ങളെ അറി കാണിക്കാൻ എനിക്ക് പറ്റില്ല. ഇവൻ്റെ ഈ കമൻറ്റ് കണ്ടതിന് ശേഷം കുറച്ച് ആൺകൊച്ചുങ്ങൾ, കുറച്ച് ചുണക്കുട്ടികൾ, നട്ടലുള്ള കുറച്ച് ആണുങ്ങൾ ഇറങ്ങി പോയി തപ്പി പിടിച്ചിട്ടുണ്ടല്ലോ ഇവനെ അങ്ങ് പഞ്ഞിക്കിട്ടു. പഞ്ഞിക്കിട്ടു. ആ ആ ഫോട്ടോയിൽ തന്നെ കാണാം ചെളിയും മണ്ണും ഒക്കെ പറ്റിയിട്ടുള്ള നിപ്പാണ്. ഇനി ഇവൻ്റെ ഇവൻ്റെ ലൈഫിൽ ഇവൻ ഇനി സ്വന്തം പെണ്ണുമ്പിള്ളേടത്ത് പോലും തേങ്ങാപ്പാൽ പോലും ചോദിക്കില്ല. അമ്മാതിരി കൊടുത്തിട്ടുണ്ട്. എനിക്ക് എനിക്ക് ആ അവനെ അങ്ങനെ പഞ്ഞി കിട്ടുമെന്ന് ആ ന്യൂസ് കണ്ടപ്പോൾ എനിക്ക് കിട്ടിയൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഒരു മൂന്ന് ദിവസം പട്ടിണി ഇരുന്നിട്ട് ഇല ഇട്ടിടം കൊണ്ട് നല്ല ഇരുപത്തെട്ട് കൂട്ടം വിഭവം കൂട്ടിയിട്ട് സദ്യ കൊണ്ടിട്ട് കിട്ടുന്ന ഒരു സംതൃപ്തി ഉണ്ടല്ലോ, അതുപോലെയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇവനൊക്കെ ഓരോ വീഡിയോയും അല്ലെങ്കിൽ ഓരോ ആൾക്കാരുടെ അവസ്ഥയൊക്കെ കണ്ടിട്ട് ആ ഒരു അവസ്ഥ ഇവനൊന്നും പറ്റുന്നില്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ വന്നിരുന്നിട്ട് കാണിക്കാതിരുന്നൂടെ. പക്ഷെ കാണിച്ചതിനും വേണ്ടി അവൻ കുഞ്ഞുനാൾ കുടിച്ചിട്ടുള്ള മുലപ്പാൽ ഉൾപ്പെടെ പാമ്പിള്ളേർ തുപ്പിച്ചിട്ടുണ്ട് തിരിച്ച്. എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. വേറെ ഒന്ന് രണ്ട് പേരും കൂടി ഇതേപോലെ കമൻ്റ് ഇട്ടിട്ടുണ്ട്. അവരെയും ഇതുപോലെ പോയി തന്നെ കണ്ട് വേണ്ടത് കൊടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പം മനസ്സിലായില്ലേ, ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന ഓരോ ഓരോ ഒരു പെണ്ണിൻ്റെ വീഡിയോയുടെയോ ഫോട്ടോയുടെയോ താഴെയായാലും അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു നമുക്കൊരു ആപത്ത് നേരിട്ട് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ താഴെ വന്നിരുന്നാലും കൊണച്ച കമൻ്റ് ഇടുമ്പോൾ തപ്പി ഇറങ്ങണമെന്ന് ആൾക്കാർ തീരുമാനിച്ചാൽ ഇറങ്ങി വീട് കുടുംബത്ത് വന്നിട്ട് അടിക്കുമെന്ന് നീ ചിന്തിച്ചോ? ഇപ്പം മനസ്സിലായില്ലേ, ഇങ്ങനെ ചെയ്യുന്നവർക്കും ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും ഇതൊരു താക്കീതാണ്. നാറിയില്ലേ, നാട് മുഴുവൻ നാറിയില്ലേ? അമ്മാവൻ്റെ കഴപ്പ് മുഴുവൻ നാട്ടുകാർ വിത്ത് ഫോട്ടോ വിത്ത് ഫോട്ടോയും അറിഞ്ഞില്ലേ? ഇനി താൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോടോ? ഉണ്ടോ? താൻ അതോ താനൊന്നും കാണുന്നില്ലേ? തൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ ഏതാണെന്ന് താൻ കാണുന്നില്ലേ? ഒരാൾ പോലും ആവശ്യപ്പെടാതെ സ്വയമേധയാ ഇറങ്ങിയിട്ട് ഈ ഈ ഒരു അവസ്ഥയിൽ കൈത്താങ്ങായിട്ട് നിൽക്കാൻ കൂടെ ഒരുപാട് പേര് ഒരുപാട് പേര് മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ ഒന്നും കാല് പിടിച്ച് നമ്മൾ കാല് പിടിച്ച് നമ്മൾ നന്ദി നന്ദി അറിയിക്കണം. കാരണം നമുക്ക് ഞാനിപ്പോൾ ഒരുപാട് ദൂരെയാണ്, പറ്റുമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വോളണ്ടിയറായിട്ട് പോയേനെ. എനിക്ക് നമ്മുടെ ശരീരം എവിടെയാണെങ്കിലും മനസ്സ് മുഴുവൻ അവിടെയാണെന്നുള്ളൊരവസ്ഥയിൽ ഒരു കുഞ്ഞു കൊച്ചിനെയൊക്കെ എടുക്കുന്ന കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എൻ്റെ നെഞ്ച്, കാരണം ഞാൻ മൂന്ന് കുട്ടികളുടെ ഉമ്മയാണ്. അപ്പോൾ അതുപോലെ ഒരു പൊടി കുഞ്ഞിനെ എടുക്കുന്ന കണ്ടിട്ട് എൻ്റെ നെഞ്ച് തകർന്നു പോയി എന്ന് പറഞ്ഞാൽ ഞാൻ വല്ലാണ്ട് നെഞ്ച് തകർന്നു പോയി. ആ ഒരു അവസ്ഥയിലായിരുന്നു.
അങ്ങനെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങിയിട്ടുള്ള ആൾക്കാരും ഈ ആ അവസ്ഥയിൽ പെട്ട് കിടക്കുന്ന ആൾക്കാരെ എല്ലാവരെയും എന്തോ എന്തോ ഒരു പുല്ല് വില കൊടുത്ത് കണ്ടിട്ടല്ലേ ഇയാൾക്ക് അങ്ങനെ കമൻറ്റ് എഴുതാൻ തോന്നിയത്? എനിക്ക് മനുഷ്യനാണോ? സ്വന്തം കുടുംബത്തിൽ വന്നാലും ഇവനിങ്ങനെ തന്നെ കാണിക്കുമോ? ഇവൻ ഇയാൾ മാത്രമല്ല, ഒരു രണ്ട് മൂന്ന് കമൻറ്റ് ആ ടൈപ്പ് കണ്ടു. എന്താ കറവ കൂടുതലാണെന്ന് തോന്നുന്നല്ലോ. പിന്നെ അത് രണ്ട് മൂന്ന് കമൻറ്റ് അങ്ങനെ കണ്ടു. കിട്ടും, ഇവനെ തപ്പിയ സ്ഥിതിക്ക് മറ്റവനെയും തപ്പി പിടിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ചെയ്യണം സീരിയസ് ആയിട്ട്. നിൻ്റെയൊക്കെ അമ്മമാർ രണ്ട് വയസ്സ് വരെ തന്നു വളർത്തിയത് കറവ കൂടിയിട്ടോ അല്ലെങ്കിൽ എന്താ കുടിച്ച് കൊതി തീരാഞ്ഞിട്ടാണോ? അമ്മമാരുടെ കുടിച്ച് കൊതി തീരാഞ്ഞിട്ടാണോ ഇങ്ങനെ തിരക്കി ഇറങ്ങിയത്? വാങ്ങി കേൾക്കുന്നു സത്യം.